ആർ അച്യുതൻ കൂടി ചേരുന്നു. അച്യുതൻ, ഉമർ ഖാലിദും ഷർജീൽ ഇമാം അടക്കമുള്ളവർ 2020 സെപ്റ്റംബർ മുതൽ കസ്റ്റഡിയിലാണ്. ഇപ്പോഴും കുറ്റപത്രം തയ്യാറാക്കുന്നതിനുള്ള വാദങ്ങൾ ഘട്ടം മാത്രമേ ഉള്ളൂ. വിചാരണയൊക്കെ എപ്പോൾ തുടങ്ങും എന്ന കാര്യമൊന്നും ആർക്കും ആർക്കും അറിയില്ല. കാര്യം കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമാണ് വിചാരണ ഉണ്ടാവുക. അപ്പോൾ ജാമ്യം വേണം എന്നുള്ളതായിരുന്നു പ്രതികളുടെ ആവശ്യം. എന്തുകൊണ്ട് സുപ്രീം കോടതി ആ ജാമ്യം നിഷേധിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഹാഷ്മി, സുപ്രധാന നിരീക്ഷണങ്ങളാണ് ഈ കേസിൽ സുപ്രീം കോടതിയും നടത്തിയിരിക്കുന്നത്. അതായത് ഈ രാജ്യത്തിനെതിരായ ആക്രമണം നടന്നു എന്നത് കോടതി പറയുന്നുണ്ട്. ഓരോ പ്രതികളുടെയും ജാമ്യം പ്രത്യേകമായി തന്നെ ഈ കേസിൽ പരിശോധിക്കേണ്ടതായി ഉണ്ട്. കാരണം അത്തരത്തിൽ ഈ കലാപ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിൽ ഡൽഹി പോലീസിന്റെ വാദങ്ങൾ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയും ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അന്വേഷണത്തിലൂടെ പ്രഥമ ദൃഷ്ട്യാ കുറ്റകൃത്യം വെളിപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് പരിശോധിച്ചത്. കുറ്റകൃത്യത്തിൽ വിശദമായ പരിശോധന നടത്തേണ്ടത് വിചാരണ കോടതിയാണ് എന്നൊരു നിരീക്ഷണവും സുപ്രീം കോടതി ഈ രണ്ട് പ്രതികൾക്ക്, ഉമർ ഖാലിദിനും ഷർജിൽ ഇമാമിനും ജാമ്യം നിഷേധിച്ചുകൊണ്ട് പറയുകയാണ്. ഈ നേരത്തെ തന്നെ ഈ കേസിൽ ഡൽഹി പോലീസ് ഉന്നയിച്ച വാദം എന്നുള്ളത് ഈ കൃത്യമായ ഗൂഢാലോചന ഈ കലാപത്തിന് പിന്നിൽ ഉണ്ടായിരുന്നു. ഇതിനെ വാട്സപ്പ് ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് ലഘുലേഖകൾ വിതരണം ചെയ്തുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ, കലാപത്തിന് വേണ്ടിയിട്ടുള്ള പ്രചാരണങ്ങൾ നടത്തിയിരുന്നത് എന്നതും ഡൽഹി പോലീസ് ചൂണ്ടിക്കാട്ടി. പ്രധാനമായും ഷർജിൽ ഇമാം അതുപോലെ തന്നെ umar khalid നടത്തിയ പ്രസംഗങ്ങൾ അത് വിദ്വേഷ ചുവയോടുകൂടിയുള്ളതായിരുന്നു എന്നതും ഡൽഹി പോലീസ് കോടതിയെ അറിയിച്ചു. പക്ഷേ പ്രതികൾ ചൂണ്ടിക്കാട്ടിയത് അത്തരമൊരു വിദ്വേഷം ആ പ്രസംഗങ്ങളിൽ ഉണ്ടായിരുന്നില്ല, ഗാന്ധിയൻ ആശയങ്ങൾ മുൻനിർത്തിയുള്ള പ്രസംഗമായിരുന്നു എന്നതായിരുന്നു ഉമർ ഖാലിദും കോടതിയിൽ അറിയിച്ചത്. ഒപ്പം ഈ 5 വർഷമായി തടവിൽ കഴിയുന്നതാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. ആ 5 വർഷമായി ഇതിൽ ഒരു തരത്തിലുള്ള നടപടികൾ, വിചാരണ നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ദീർഘകാലമായി ഇങ്ങനെ ജയിലിൽ കഴിയുകയാണ് എന്ന കാര്യങ്ങളും പ്രതികൾ ചൂണ്ടിക്കാട്ടിയെങ്കിലും ഇവിടെ സുപ്രീം കോടതി ഈ 2 പ്രതികൾക്ക്, ഉമർ ഖാലിദിനും ഷർജിൽ ഇമാമിനും ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. കേസിൽ മറ്റുള്ളവർക്ക്, ബാക്കിയുള്ളവർക്കാണ് ഇപ്പോൾ ഈ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതായത് ഗൾഫിഷ ഫാത്തിമ, മീര ഹൈദർ ഉൾപ്പെടെയുള്ള മറ്റ് 5 പ്രതികൾക്കാണ് ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത്. അതേസമയത്ത് ഉമർ ഖാലിദിനും ഷർജിൽ ഇമാമിനും ഈ ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. രാജ്യത്തിനെതിരായ ആക്രമണം നടന്നു എന്നതുൾപ്പെടെയുള്ള നിരീക്ഷണങ്ങൾ, ഒപ്പം തന്നെ പ്രതികൾ നടത്തിയത്, ഈ 2 പ്രതികൾ നടത്തിയതിൽ ഭീകരവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ ആക്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു കൂടിക്കൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഹാഷ്മി,
5 പ്രതികളിൽ 3 പേർക്ക് ജാമ്യം, 2 പേർക്ക് ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും ജാമ്യമില്ല. ബാക്കി പേർക്ക് ജാമ്യം എന്നാണ് അച്യുതൻ പറയുന്നത്. ബൽറാം ചേരുന്നു. ബൽറാം, ഒരുപക്ഷെ ആ ജാമ്യസാധ്യത മുന്നിൽ കണ്ടാകുമോ ഡൽഹി പോലീസ് 5 പ്രതികളുടെയും പങ്കിനെ ഓരോന്നോരോന്നായി തന്നെ കാണണം, അതിനെ കളക്റ്റീവായി കാണരുത് എന്നാവശ്യം സുപ്രീം കോടതിക്ക് മുന്നിൽ വെച്ചത്? അത് സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്തു. ബൽറാം.
തീർച്ചയായും ഹാഷ്മി, ഡൽഹി പോലീസ് ഈ കോടതിക്ക് മുന്നിൽ വെച്ച തെളിവുകളിൽ അതിൽ ഈ കേസിൽ ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിച്ച 7 പ്രതികളിൽ ഓരോരുത്തരുടെയും പങ്ക് വ്യത്യസ്തമായ പങ്കാണ് ഈ കലാപത്തിൽ ഉണ്ടായിരുന്നത് എന്ന കാര്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. കലാപത്തിന്റെ മുഖ്യ സൂത്രധാരന്മാർ അത് ഉമർ ഖാലിദും ഷർജിൽ ഇമാമുമായിരുന്നു എന്നും ഇവരുടെ പങ്ക് എന്തായിരുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകൾ തങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഡൽഹി പോലീസ് മുന്നോട്ട് വെച്ച വാദം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ പങ്കായിരുന്നു ഓരോ പ്രതികൾക്കും ഉണ്ടായിരുന്നത്. ഈ ഉമർ ഖാലിദും ഷർജിൽ ഇമാമും ഒഴികെ മറ്റുള്ളവർ ഈ കലാപത്തിന്റെ ഭാഗമായിരുന്നു. ഇതിൽ പങ്കുണ്ടായിരുന്നു എങ്കിൽ പോലും ഇതിന്റെ മുഖ്യ സൂത്രധാരന്മാർ ഇവർ രണ്ടുപേരുമായിരുന്നു.
യെസ്,
അതിൽ ചക്കാ ജാം എന്ന സമരതന്ത്രം, അത് സമരതന്ത്രം.
എന്തായാലും ഇവർക്കെതിരെ ഡൽഹി പോലീസ് മുന്നോട്ട് വെച്ച തെളിവുകൾ സുപ്രീം കോടതി പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണെന്ന് കണ്ടെത്തുകയാണ്. അതേസമയം ബാക്കി 3 പേർക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. umar khalid ദീർഘനാളായി ജയിലിലാണ്, വിചാരണ തടവുകാരനായി. അപ്പോൾ ഇക്കുറി ജാമ്യം കിട്ടുമെന്ന് പ്രതിഭാഗം പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ സുപ്രീം കോടതിയിൽ നിന്നും അതുണ്ടാവുന്നില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.